ഹരേ കൃഷ്ണ. ഞാനിന്ന് കർമ്മഫലത്തിൻ്റെ ആ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മളെപ്പോഴും നമ്മൾ പറയുന്ന ഒരു ചൊല്ലാണ്, അവനവൻ്റെ കർമ്മഫലം അവനവൻ അനുഭവിച്ച് തന്നെ മതിയാകണം. അതായത് നമ്മൾ ആർക്കെങ്കിലും ദ്രോഹം ചെയ്താൽ ആ ദ്രോഹം തിരിച്ച് നമ്മിലേക്ക് തന്നെ വരും. അതിനെ ഉദ്ദേശി അതിനെ അർത്ഥവത്താക്കുന്ന ഒരു ചെറിയൊരു കഥ ഞാൻ പറയാം. ഷഡ്ഗർഭന്മാർ. ഷഡ്ഗർഭന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകൃഷ്ണൻ ദേവകി പുത്രനായിട്ടാണ് ജനിച്ചത്. ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിരുന്നു ശ്രീകൃഷ്ണനെങ്കിൽ അതിനു മുന്നേ ജനിച്ച ആറ് പേരും ഷഡ്ഗർഭന്മാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഷഡ്ഗർഭന്മാരെന്ന് പറയുന്നത് കാലനേമിയുടെ മക്കളായിരുന്നു. അതായത് അവർ പൂർവ്വജന്മത്തിൽ ഇവരും ആറ് പേരും കാലനേമിയുടെ മക്കളായിരുന്നു. കാലനേമി എന്ന് പറഞ്ഞാൽ കംസൻ്റെ പൂർവ്വജന്മമായിരുന്നു കാലനേമി. അവർ ഹിരണ്യകശിപു വിൻ്റെ മകനായിരുന്നു കാലനേമി. കാലനേമിയുടെ മക്കളായിരുന്നു ഈ ഷഡ്ഗർഭന്മാർ. അപ്പം ഈ ആറ് കുട്ടികളും തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതറിഞ്ഞ് ഹിരണ്യകശിപു തന്നെ ഹിരണ്യായ നമഃ എന്ന് പറയുന്നതിന് പകരം ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ചത് കൊണ്ട് ഹിരണ്യകശിപു ഈ ഷഡ്ഗർഭന്മാരെ ശപിക്കുകയാണ്, നിങ്ങൾ അടുത്ത ജന്മത്തിൽ ഗർഭത്തിൽ നിന്ന് വീഴുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ കൊല്ലാനിട വരട്ടെ എന്ന് എന്ന് ശപിക്കുകയാണ്. ഈ ശാപഫലം കൊണ്ടാണ് ഈ ശാപഫലമാണ് തിരിച്ച് ദേവകി ദേവകിയുടെ ഗർഭത്തിൽ വന്ന് ആറ് മക്കളും ജനിച്ചപ്പോൾ സ്വന്തം പുത്രനെ തന്നെയാണ് സോദരി പുത്രനെന്ന് വിചാരിച്ചു കംസൻ വധിച്ചത്. അപ്പം ഇതാ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന നമ്മൾ മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുകയാണെന്ന് വിചാരിച്ച് ചെയ്യുന്നത് അവനവൻ ചെയ്യുന്നത് അവനവൻ്റെ പുത്രൻ ആ അവൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ തന്നെയാണ് കംസൻ വധിച്ചു കളയുന്നത്. ഇതാ ഇതാണ് ദൈവത്തിൻ്റെ ഒരു കരുതലെന്ന് പറയുന്നത്. അതായത് നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ആ എല്ലാ പാപങ്ങളും ചെയ്തു കൂട്ടുക, ആരും നമ്മൾ ഒന്നും ചോദിക്കാനില്ല. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അടുത്ത ജന്മത്തിൽ അനുഭവിച്ചിരിക്കും. എല്ലാവരും ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവരികയാണെങ്കിൽ ഈ ലോകത്ത് അക്രമവാസനയും വഞ്ചന, ചതി, കളവ് ഇങ്ങനെ യാതൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു ചെറിയ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ പാഠം എന്ന് പറയുന്നത്, നമ്മൾ ആരെയും ദ്രോഹിക്കാതെ അവനവൻ നല്ല കർമ്മങ്ങൾ ചെയ്ത് നല്ല മനസ്സോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു പാഠമാണ് ഈ പാഠഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. സർവം കൃഷ്ണാർപ്പണമസ്തു.